MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ വൃശ്ചികത്തിൽ നിന്നും തൻ്റെ മിത്രരാശിയായ ധനുവിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഭൂമി, പ്രോപ്പർട്ടി, വാഹനം, ധൈര്യം, ശൗര്യം, സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം, മേടം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഒരു ഉഗ്രഗ്രഹമാണ്. ചൊവ്വയുടെ ദൃഷ്ടി മൂന്ന് ഭാവങ്ങളിൽ പതിക്കും. ഇങ്ങനെ ചൊവ്വ പല ഭാവങ്ങളെയും പ്രഭാവപ്പെടുത്താറുണ്ട്. അതിനാൽ ചൊവ്വയുടെ രാശിമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വയുടെ ധനുവിലേക്കുള്ള ഈ രാശിമാറ്റത്തിൽ പല പ്രത്യേകതകളുമുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വയുടെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ പരിവർത്തന യോഗവും ഉണ്ടാകുന്നുണ്ട്. അതായത് ചൊവ്വയുടെ രാശിയായ മേടത്തിൽ ഗുരുവും ഗുരുവിൻ്റെ രാശിയായ ധനുവിൽ ചൊവ്വായും നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. ഇവിടെ ചൊവ്വയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. വൃശ്ചികം രാശിക്കാരുടെ ഒന്നും ആറും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ്.
ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. രാശി മാറുന്നത് അഗ്നിതത്വമുള്ള രാശിയായ ധനുവിലേക്കാണ്. അതിനാൽ ചൊവ്വ ഇവിടെ വളരെ പവർഫുള്ളായിരിക്കും. റിസൾട്ടുകളും തൽക്ഷണം നൽകുന്നതായിരിക്കും. ഇവിടെ ഗുരുവും ചൊവ്വായും ചേർന്ന് പരിവർത്തന യോഗം നിർമ്മിക്കുന്നുണ്ട്. ഗുരു ചൊവ്വായുടെ രാശിയായ മേടത്തിലും ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലുമാണ് നിൽക്കുന്നത്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ചൊവ്വ രണ്ടിൽ നിൽക്കുമ്പോൾ ധനാഗമനം ഉണ്ടാകും. ഇത് നിങ്ങളുടെ പരിശ്രമവും കഴിവും അനുസരിച്ചായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ അതോടൊപ്പം ചൊവ്വ നിങ്ങളെക്കൊണ്ട് ചിലവുകളും ചെയ്യിക്കുന്നതായിരിക്കും. രണ്ടും ആറും പത്തും ഭാവങ്ങൾ കരിയർ, തൊഴിൽ എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. പക്ഷേ ഈ സമയത്ത് സഹപ്രവർത്തകരുമായും മറ്റും വാദവിവാദങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഒന്നാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല മാറ്റങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും ഇടയാകുന്നതായിരിക്കും. ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കുടുംബാംഗങ്ങളുമായോ മറ്റ് ബന്ധുക്കളുമായോ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കഴിയുന്നതും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് മിതഭാഷിയും മൃദുഭാഷിയുമാകുന്നത് നല്ലതായിരിക്കും. ചൊവ്വ ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. നിങ്ങളുടെ ബ്ലോക്കായി കിടക്കുന്ന പൈസ റിലീസാകുന്നതായിരിക്കും. കടം കൊടുത്ത പൈസയും തിരിച്ചു കിട്ടുന്നതായിരിക്കും. കരിയറിലും തൊഴിൽ രംഗത്തും ടെൻഷൻ വർദ്ധിക്കുവാനിടയുണ്ട്. ഇത് വർക്ക് ലോഡ് കൂടുന്നത് കാരണമായി ആകും. ഇനി നമുക്ക് ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചും എട്ടും ഒൻപതും ഭാവങ്ങളിലാണ്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല റിസൾട്ടുകൾ നൽകുന്നതായിരിക്കും, പ്രത്യേകിച്ചും കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് വേണ്ടി സ്റ്റഡി ചെയ്യുന്നവർക്ക്. ഇവിടെ രാഹു കേതുവിൻ്റെ പ്രഭാവമുള്ളതിനാൽ നിങ്ങളിലൊരു അലസത വരാൻ സാധ്യതയുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം സാമാന്യമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. ചില കാര്യങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും.
ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഭാഗ്യസ്ഥിതികളിൽ തീർച്ചയായും വർധനവുണ്ടാകും. പക്ഷേ ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. പിതാവുമായി വാക്കുതർക്കങ്ങളോ സ്വരച്ചേർച്ചയില്ലായ്മയോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗുരുവും ചൊവ്വയും ചേർന്ന് പരിവർത്തന യോഗം നിർമ്മിക്കുന്നുവെന്ന്. രണ്ടും ആറും ഭാവങ്ങളിലാണ് ഈ യോഗം നിർമ്മിതമാകുന്നത്. ഇത് മിക്സ് റിസൾട്ടുകളായിരിക്കും നൽകുന്നത്. രണ്ടാം ഭാവത്തിലായതിനാൽ സാമ്പത്തിക വരുമാനങ്ങളുണ്ടാകും. പക്ഷേ ആറാം ഭാവവും ഇൻവോൾവ്മെൻ്റ് ആയതിനാൽ രോഗങ്ങൾക്കും മറ്റുമായി ചിലവുകളും കൂടുന്നതായിരിക്കും. ലിമിറ്റഡ് ഇൻകം ഉള്ളവർക്കിത് കൂടുതൽ വിഷമത്തിലാക്കുന്നതായിരിക്കും. ഈ സമയത്ത് പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ചൊവ്വയുടെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.